നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. കേവലം നാല് മാസം മാത്രം പ്രായമുള്ളൊരു കുഞ്ഞ്, ആ പിഞ്ചു കുഞ്ഞിനെ ഒരു ദയാദാക്ഷിണ്യവുമില്ലാതെ പന്ത്രണ്ട് വയസ്സുകാരി കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തി. അതിനുള്ള കാരണവും അവൾ തന്നെ കരഞ്ഞു വിളിച്ചു പറയുന്നു. ആ കുഞ്ഞ് മനസ്സിനുള്ളിൽ കയറിക്കൂടിയ ഇൻസെക്യൂരിറ്റി ഫീലിങ്സിൻ്റെ, നിസ്സഹായാവസ്ഥയുടെ പല രീതികളും നമുക്കതിലൂടെ കാണാനായി സാധിക്കും. Kannur പാപ്പിനിശ്ശേരിയിലാണ് ഈ സംഭവം ഉണ്ടായത്. നാല് മാസം മാത്രം പ്രായമുള്ള കുഞ്ഞിൻ്റെ മൃതദേഹമാണ് കിണറ്റിൽ നിന്നും രാവിലെ പോലീസ് സംഘവും നാട്ടുകാരും കണ്ടെത്തിയത്. എന്നാൽ അതിൻ്റെ കൂടുതൽ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കുഞ്ഞിൻ്റെ പിതാവിൻ്റെ സഹോദരനായ മകൾ പന്ത്രണ്ടുകാരി ഈ കൊലപാതകം നടത്തിയെന്ന് പോലീസ് സ്ഥിരീകരിക്കുന്നു. ചോദ്യം ചെയ്യലിൽ പന്ത്രണ്ടുകാരി തന്നെ പോലീസിനോട് കുറ്റവും ഏറ്റു പറഞ്ഞു. കുട്ടിയെ ഇപ്പോൾ ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന് മുന്നിൽ ഹാജരാക്കി മറ്റ് നടപടിക്രമങ്ങളിലേക്ക് കടക്കുമെന്നാണ് പറയുന്നത്. നാട് തന്നെ സ്തംഭിച്ചു പോയ ഒരു സംഭവമായിരുന്നു ഇത്. തിങ്കളാഴ്ച രാത്രിയോടുകൂടിയാണ് തമിഴ്നാട് സ്വദേശികളുടെ നാല് മാസം പ്രായമുള്ള കുഞ്ഞിനെ കാണാനില്ല എന്നുള്ള പരാതി കിട്ടിയത്. പിന്നീട് വളരെ ജാഗ്രതയോടുകൂടിയുള്ള തിരച്ചിൽ. അടുത്തുള്ള ഒരു കിണറ്റിൽ കുഞ്ഞിൻ്റെ മൃതദേഹം കണ്ടെത്തി. കുഞ്ഞിൻ്റെ മരണം കൊലപാതകമാണെന്ന് നേരത്തെ തന്നെ പോലീസിനൊരു സംശയമുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് കൂടുതൽ വിശദമായ ചോദ്യം ചെയ്യലിലേക്കും വീട്ടിലുള്ളവർ തന്നെ ആയിരിക്കും ഇതിന് പിന്നിലെന്ന് സംശയിച്ചത്. കുഞ്ഞിനെ കാണാതായ സമയം വീട്ടിൽ കുഞ്ഞിൻ്റെ ബന്ധുവായി ഈ പെൺകുട്ടി കൂടിയായിരുന്നു ഉണ്ടായിരുന്നത്. രാത്രി കുളിമുറിയിൽ പോയി തിരിച്ചു വരുമ്പോൾ കുഞ്ഞിനെ കണ്ടില്ല എന്നാണ് പന്ത്രണ്ടുകാരിയുടെ മൊഴി പോലീസിന് കൊടുത്തത്. അതിൽ തന്നെ ഒരു അസ്വാഭാവികത പോലീസിന് സംശയമുണ്ടായിരുന്നു. പിന്നീട് കുട്ടിയോട് പല രീതിയിൽ പോലീസ് കാര്യങ്ങൾ ചോദിച്ചപ്പോഴാണ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് താൻ തന്നെയാണ് തൻ്റെ കൂടപ്പിറപ്പിനെ കൊല ചെയ്തതെന്ന് തുറന്ന് സമ്മതിച്ചത്. Kannur എസ് പി ആയ രത്നകുമാറാണ് കുട്ടിയെയും അമ്മയെയും ചോദ്യം ചെയ്തത്. മരിച്ച കുഞ്ഞിൻ്റെ പിതാവിൻ്റെ സഹോദരൻ്റെ മക്കളായ പന്ത്രണ്ടുകാരി മാതാപിതാക്കളൊന്നും തന്നെ ഇല്ലാത്തതുകൊണ്ട് അനാഥയാകാതിരിക്കാൻ ഈ ദമ്പതികൾക്കൊപ്പമാണ് താമസിച്ചിരുന്നത്. ഇവരായിരുന്നു വളർത്തിയത്. ഇവരുടെ ജീവിതത്തിലേക്ക് മറ്റൊരു പുതിയ കുഞ്ഞെത്തിയതോടെ തന്നോടുള്ള സ്നേഹം കുറയുമോ എന്ന ഭയം പന്ത്രണ്ടുകാരിക്കുണ്ടായിരുന്നു. സ്നേഹം കുറഞ്ഞു പോകുന്നുവെന്ന പരാതിയും ഈ കുട്ടിക്കുണ്ടായിരുന്നു. അതോടൊപ്പം തൻ്റെ വീട് തന്നെ നഷ്ടമാകുമെന്നും താൻ അനാഥയാകുമെന്ന ഒരു തോന്നലും ഈ കുട്ടിയുടെ മനസ്സിലേക്കെത്തി. ഇതുതന്നെയാണ് ഈ കൊലപാതകത്തിലേക്ക് വഴിയൊരുക്കിയതെന്നാണ് പറയുന്നത്. ദമ്പതികൾക്ക് തൊട്ടടുത്തായിരുന്നു ഈ നാലു മാസം പ്രായമായ കുഞ്ഞിന്നലെ രാത്രി കിടന്നുറങ്ങിയത്. ഇടയ്ക്ക് കുഞ്ഞിനെ കാണുവാനില്ലായിരുന്നു. അങ്ങനെ തിരക്കാൻ അന്വേഷിച്ചു. അപ്പോൾ താൻ മൂത്രമൊഴിക്കാൻ വേണ്ടി ഉണർന്നപ്പോൾ കുഞ്ഞ് ഉറങ്ങുന്നത് കണ്ടു എന്നാണ് പന്ത്രണ്ടുകാരി ആദ്യം പറഞ്ഞത്. തിരിച്ചു വന്നപ്പോൾ കുഞ്ഞിനെ അവിടെ കണ്ടില്ല എന്ന് പോലീസിനോട് പറഞ്ഞു. അപ്പോഴേ തന്നെ സംശയം ബലപ്പെട്ടു. എന്തായിരുന്നാലും നാല് മാസം പ്രായമുള്ള കുട്ടി ഒരിക്കലും സ്വന്തമായി ഇറങ്ങി എങ്ങോട്ടേക്കും പോകില്ല. അതിന് പിന്നിൽ മറ്റെന്തെങ്കിലും സംശയാസ്പദമായ കാര്യങ്ങൾ ഉണ്ടാകുമെന്ന് പോലീസ് ഉറപ്പിച്ചു. കാണാതായതിന് പിന്നാലെ തന്നെ മുത്തുവും ഭാര്യയും തൊട്ടടുത്തുള്ള ഇതര സംസ്ഥാന തൊഴിലാളികളെയൊക്കെ വിളിച്ചുകൂട്ടി പൊന്തക്കാടുകളിലും ഉൾപ്പെടെ തൊട്ടടുത്ത പ്രദേശങ്ങളിലുമൊക്കെ കുഞ്ഞിന് വേണ്ടിയിട്ടുള്ള തിരച്ചിൽ നടത്തി. അതിനിടയിൽ ഒരാൾ കിണറ്റിലെത്തി നോക്കിയപ്പോഴാണ് വെള്ളത്തിൽ കുട്ടി പൊങ്ങിക്കിടക്കുന്നതായി കണ്ടത്. ആശുപത്രിയിലേക്ക് വളരെ വേഗത്തിൽ എത്തിച്ചെങ്കിൽ പോലും കുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഒട്ടനവധി നാളത്തെ വ്രതത്തിനും പ്രാർത്ഥനയ്ക്കും ഒടുവിലാണ് ദമ്പതികൾക്കൊരു കുഞ്ഞ് ജനിച്ചത്. മൂന്ന് വർഷം മുൻപാണ് ഈ കുടുംബം കേരളത്തിലെത്തിയത്. അതേസമയം ഈ പന്ത്രണ്ടുകാരി കുട്ടിക്ക് മാതാപിതാക്കളെ നഷ്ടപ്പെട്ടിരുന്നു. അതുകൊണ്ട് ദമ്പതികളുടെ കൂടെയാണ് പന്ത്രണ്ടുകാരിയും അനുജത്തിയും ഒരുമിച്ച് കഴിഞ്ഞത്. എന്നാൽ കുട്ടി ജനിച്ചതോടെ അത് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ മനസ്സിലുണ്ടായി എന്നാണ് ഇപ്പോൾ ചോദ്യം ചെയ്യലിലൂടെ മനസ്സിലാക്കാനായി കഴിയുന്നത്. മൃതദേഹം ഇപ്പോൾ പോസ്റ്റ്മോർട്ടത്തിനായി പരിയാരം മെഡിക്കൽ കോളേജിൽ മാറ്റിയിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതിന് ശേഷം മാത്രമേ മരണത്തിൽ കൂടുതൽ വ്യക്തത വരൂ എന്നാണ് പോലീസ് പറയുന്നത്. എന്തായിരുന്നാലും കുഞ്ഞിന്റെ മാതാപിതാക്കളിൽ നിന്നുമുള്ള മൊഴിയെടുത്തിട്ടുണ്ട്. മറ്റെന്തെങ്കിലും കാരണങ്ങളുണ്ടോ എന്നുള്ളതും പരിശോധിക്കുകയാണ്. News desk Malayali Vartha.